ഹലോ ഗേസ്, അനൂസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ അയ്യൻകുട്ടന്റെ മുടി വെട്ടുന്ന വീഡിയോയുമായിട്ടാണ്. അങ്ങനെ നമ്മളിപ്പോൾ മുടി വെട്ടാനായിട്ട് അടൂരുള്ള ഒരു ഹെയർ സലൂണിലോട്ടാണ് വന്നിട്ടുള്ളത്. ഹെയർ സലൂണിന്റെ പേര് ഡിസൈനർ ലുക്സ് അങ്ങനെ എന്തോ ആണ്. കറക്റ്റായിട്ട് എനിക്ക് പേര് ഓർമ്മയില്ല. ഞാൻ പക്ഷേ വീഡിയോയിൽ നോക്കിയിട്ടാണ് ഈ പേര് പറയുന്നത്. കറക്റ്റ് ഈ പേരാണോ എന്നറിയത്തില്ല. ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പേര് നോക്കിയായിരുന്നു ഗൂഗിൾ മാപ്പിൽ. പക്ഷേ ആ ഷോപ്പ് വേറെ ഷോപ്പ് റെന്റെന്നും പറഞ്ഞിട്ടാണ് ഗൂഗിൾ മാപ്പിൽ ഫോട്ടോസിൽ കാണിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ ഇമേജസൊക്കെ പുതിയ അപ്ഡേഷനൊന്നും വന്നിട്ടില്ല, അതുകൊണ്ടാണ്
ഹെയർ സലൂണിന്റെ ഈ ഷോപ്പ് ഗൂഗിൾ മാപ്പിൽ കാണാത്തത്. ഇവരുടെ നെയിം ബോർഡ് ഞാൻ കണ്ടത് പഞ്ചാബി ഹെയർ സ്റ്റൈലിസ്റ്റ് അങ്ങനാണ് കണ്ടത്. പഞ്ചാബി പയ്യന്മാരാണോ എന്നറിയില്ല.
ഇവർ പക്ഷേ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഈ ഷോപ്പിലുള്ള പയ്യന്മാർ ഹിന്ദിയാണ് സംസാരിക്കുന്നത്. ഹിന്ദിയാണോ പഞ്ചാബിയാണോ എന്നറിയത്തില്ല. എന്തായാലും ഹിന്ദിയായിട്ടാണ് എനിക്ക് തോന്നിയത്. ഹിന്ദി സോങ്സ് ഒക്കെയാണ് അവിടെ പ്ലേ ചെയ്തേക്കുന്നത് അവരുടെ മൊബൈലിൽ.
പിന്നെ ഈ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ നല്ലൊരു വൈബ് മൂഡിലായിരുന്നു സലൂണൊക്കെ.
അയാൻകുട്ടൻ ഭയങ്കര ഞൊളപ്പായോണ്ട് അവർ അവരുടെ സാധന സാമഗ്രികളൊക്കെ ഓരോന്ന് അവന്റെ കയ്യിലോട്ട് കൊടുത്തിട്ടുണ്ട്. അവന് കുറച്ച് നേരം അതൊക്കെ വെച്ച് കളിച്ചിട്ട് അതെടുത്ത് കളയും. അന്നേരം അവർ വീണ്ടും വേറെ ഓരോ സാധനങ്ങൾ കൊടുക്കും. ഇപ്പം അവരുടെ എന്തോ ബ്രഷ് പോലത്തെ ഒരു സാധനം എടുത്ത് വെച്ച് കടിക്കുകയാണ്. അവന്റെ പല്ലിങ്ങനെ മുളച്ച് വരുന്ന ടൈം ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അവനിങ്ങനെ എന്ത് കിട്ടിയാലും ഇങ്ങനെ എടുത്തിട്ട് ചറപറ കടിച്ച് കളയും. അത് കാരണം അവനിങ്ങനെ കടിച്ചുകൊണ്ട് അതിനകത്ത് ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂസിന്റെ ചേച്ചിയാണെങ്കിൽ അവന് മുടി വീഴാതിരിക്കാൻ കിട്ടുന്ന ഡ്രസ്സുണ്ടല്ലോ, അതിങ്ങനെ വെച്ച് കൊടുക്കാൻ നോക്കുന്നുണ്ട്. അവന് പക്ഷെ ദേഷ്യം പിടിച്ചിട്ട് അവന് അതൊന്നും വെച്ചില്ല. അവനിടയ്ക്ക് കരയുന്നൊക്കെ ഉണ്ട് ദേഷ്യം പിടിച്ച്. ഞാൻ വിചാരിച്ചു ഭയങ്കരമായിട്ട് ഇവൻ കിടന്ന് ബഹളം ഉണ്ടാക്കുമായിരുന്നു. പക്ഷെ അത്രയ്ക്കൊന്നും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അവനെ എന്തൊക്കെയോ കൊടുത്തിങ്ങനെ ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിച്ച് ഇരുത്തിയേക്കുവാ. അവൻ എന്നെ നോക്കുന്നുണ്ട്, കണ്ണാടിയിലോട്ട് നോക്കുന്നുണ്ട്. ഇടയ്ക്ക് എന്നെ നോക്കും, കണ്ണാടി നോക്കും. ഇപ്പം പുതിയൊരു സാധനം അവന്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. അവന് അതിച്ചിരി നേരം വെച്ച് കളിക്കും ഇനി. ആ ചേട്ടന്റെ കയ്യിലിരിക്കുന്ന സാധനമാണ് അവൻ നോക്കുന്നത്. അതിൽ പിടിക്കാൻ ആ ട്രിമ്മറാന്ന് തോന്നുന്നു, അതിനകത്ത് പിടിക്കാൻ നോക്കുന്നുണ്ട്. ആ ചേച്ചി ആ ടൈം കൊണ്ട് അവിടെ ഡാൻസ് തുടങ്ങിയിട്ടുണ്ട്. അവർ പാട്ടിട്ടേക്കുന്ന കാരണം അവിടെ കിടന്ന് തുള്ളുമായിരുന്നു.
ഒരു സൈഡിൽ അവരെങ്ങനെയും ഇവനെ സമാധാനിപ്പിച്ച് ഇരുത്തിയേക്കുക. അതിൻ്റെ കൂടെ ഇവിടെ കുരുത്തക്കേട്, ഭയങ്കര കുരുത്തക്കേടാ.
അപ്പം അവൾ കാര്യമായിട്ട് ചുണ്ട് വെച്ചെന്തോ കോപ്രായം കാണിക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ? ആ സൂപ്പർ. അങ്ങനെ അവിടുന്ന് ചാടി ഇറങ്ങി വീണ്ടും ഡാൻസ് തുടങ്ങി. ആ അങ്ങനെ തുള്ളൽ കഴിഞ്ഞിരിക്കുകയാണ്.
ചെക്കന് കടിച്ച് കളിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു സാധനം കൂടെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. അവൻ ആ സാധനം വെച്ച് കടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ എന്തേലും ഇങ്ങനെ പല്ല് കിരുകിരുത്തിരിക്കുന്നതുകൊണ്ട് എന്തേലും കടിച്ചില്ലെങ്കിൽ അവനൊരു സമാധാനമില്ല. അവൻ ഇടയിൽ കൂടെ ഒക്കെ നോക്കുന്നുണ്ട്. അവനെ കസേരയിൽ നിന്ന് എങ്ങനെയൊക്കെ ഇറങ്ങി ഊർന്ന് പോവാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഇനി അടുത്ത കരച്ചിൽ തുടങ്ങി. ആ പയ്യൻ, ഹിന്ദി വാല പയ്യൻ മിണ്ടരുതെന്ന് വാണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവനതൊന്നും മനസ്സിലാകത്തില്ല, കുഞ്ഞല്ലേ. അവളാണെങ്കിൽ അവിടുന്ന് ഒരു ഇയർബഡ്സ് എടുത്ത് ചെവിയിലോട്ടിടാൻ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര കുരുത്തക്കേടാന്ന്, ഒരു രക്ഷയില്ല, പറഞ്ഞാലൊന്നും കേൾക്കില്ല. ഞാനെങ്ങനെ പിടിച്ച് ചെവിക്കകത്തോട്ടെങ്ങാനും ഇട്ട് തോണ്ടിയാലോന്ന് പേടിച്ചിട്ട് പിടിച്ച് വാങ്ങാൻ നോക്കുന്നുണ്ട്. അവൻ്റെ പുറവശത്തിപ്പം അവർ മുടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ പുറവശത്ത്. അവൾ അതിൻ്റെ ഇടയിൽ കൂടെ ആ വെള്ളം സ്പ്രേ ചെയ്യുന്നുണ്ടല്ലോ, അതെടുത്തിട്ട് അവൻ്റെ ദേഹത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ചെയ്യാനൊക്കെ നോക്കുവാണ്. അവനത് എടുത്ത് പുതിയ കളിപ്പാട്ടം കിട്ടി, പഴയതൊക്കെ കളഞ്ഞ് അതും പോയി. വീണ്ടും എടുത്ത്. പിന്നെ അവന് എന്തേലും സാധനങ്ങളൊക്കെ മതി കളിക്കാനും കടിക്കാനും ഒക്കെ ആയിട്ട്. പുതിയ പുതിയ സാധനങ്ങൾ കൊടുത്തോണ്ടിരിക്കണമെന്നേ ഉള്ളു, വേറെ കുഴപ്പമൊന്നുമില്ല. ആ പയ്യന്മാർക്ക് നല്ല ക്ഷമയുണ്ട് കേട്ടോ, ഇതിനെയൊക്കെ സഹിക്കണ്ടായോ. പക്ഷെ അവരുടെ ജോലിയല്ലേ, അതുകൊണ്ട് അവർ ക്ഷമയുടെ നെല്ലിപ്പലക നിന്നോണ്ടായിരിക്കും അവരിതൊക്കെ ചെയ്യുന്നത്. പാവം. സത്യം പറഞ്ഞാൽ കുഞ്ഞു പിള്ളേരെ മുടി വെട്ടാൻ ഏറ്റവും പാട്. ഈ ഇങ്ങനെ ഞൊളയ്ക്കുന്ന പിള്ളേരെയൊക്കെ ആണെങ്കിൽ അവരെ സമ്മതിച്ചു കൊടുക്കണം. ഇങ്ങനെ ഈ മുടിയൊക്കെ നല്ല കറക്റ്റായിട്ട് സ്റ്റൈലായിട്ട് വെട്ടി വിടുന്നതിനെ. ചെക്കനാകെ 4 പല്ല ഇതുവരെ വന്നിട്ടുള്ളത്. അത് വെച്ചാ ഈ ചെക്കൻ ഈ പ്രകടനമെല്ലാം നടത്തുന്നത്. ചേച്ചി അവൻ്റെ ദേഹത്തെ മുടിയൊക്കെ തട്ടി കളയുവാണ്. ചേച്ചിക്ക് കെയറൊക്കെ ഉണ്ട് കേട്ടോ. ചില സമയത്ത് കെയർ കൂടിയിട്ടങ്ങ് ഓവർ കെയർ ആവും, ശല്യമാവണമെന്നേ ഉള്ളൂ. അയ്യാൻകുട്ടൻ ഒരു തരത്തി അടങ്ങിയിരിക്കാൻ വയ്യ. അവൻ ഇങ്ങനെ ഞൊളയ്ക്കുന്ന പ്രായമായതുകൊണ്ട് അവന് എങ്ങനെയും അവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ മതിയെന്നുണ്ട്. വീണ്ടും മറ്റേ സാധനം എടുത്തിട്ട് കളി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ജാനിക്കുട്ടി കിട്ടിയ അവസരമൊക്കെ മുതലാക്കി അവിടെ കിടന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു.
അതിൻ്റെ ഇടയ്ക്കൂടെ അവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്.
അവൻ്റെ കയ്യിലിരുന്ന ആ സാധനം അവനെടുത്ത് കളഞ്ഞ് ആ പയ്യൻ വീണ്ടും എടുത്ത് കൊടുത്ത്. പിന്നെ അവൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ചിട്ട് അവന് എന്തെങ്കിലും ഒരു സാധനം എടുത്ത് നമ്മൾ കൈ കൊടുത്താൽ അവനതെടുത്ത് കളയും. വീണ്ടും നമ്മളെടുത്ത് കൊടുക്കും, അവൻ വീണ്ടും കളയും. അത് തന്നെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അത് കാല് വെച്ച് അത് തട്ടിക്കളയാൻ നോക്കിയതാണ്, അത് വീണ്ടും ഇതാ എടുത്ത് വീണ്ടും അവൻ്റെ കയ്യിലിരുന്ന ആ സാധനം എടുത്ത് അവൻ കളഞ്ഞിട്ടുണ്ട്.
അവൻ ആ സാധനം വേണ്ട, ആ ചേച്ചിയുടെ ഈ ഫോൺ ഇരിക്കുന്നതുകൊണ്ട് അവനത് വാങ്ങിക്കുകയാണ്. ഞാനിവിടെ ഫോൺ കാണാനുള്ളപ്പോൾ നീ എന്തിനാടി ഫോൺ കാണുന്നത് ഇവിടെ? ഞാനിവിടെ ഉണ്ടല്ലോ ഫോണിൽ തൊണ്ടാൻ. അങ്ങനെ നമ്മുടെ അയാൻകുട്ടൻ ഇവിടെ മാന്ത് തുടങ്ങിയിരിക്കുകയാണ്. അവന് നമ്മളെല്ലാം ഇങ്ങനെ തോണ്ടി തോണ്ടി ഇരിക്കുന്നതുകൊണ്ട് അവനും ഇപ്പം അത് പഠിച്ചിട്ടുണ്ട്. അവനും ഇപ്പോൾ എപ്പോൾ ഫോൺ കിട്ടിയാലും അവനും അങ്ങ് മാന്താൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങോട്ട് മാന്ത് ഇങ്ങോട്ട് മാന്ത് ഒന്നും പറയണ്ട, മാന്തോട് മാന്ത്. മാന്തൊക്കെ എങ്ങനെയും സഹിക്കാം, പക്ഷെ നമുക്ക് ഈ ഫോണിലിട്ട് ഇങ്ങനെ തോണ്ടുന്നത്. പക്ഷേ ഈ ഫോൺ എടുത്ത് വെച്ച് ഇവന് ഭയങ്കരമായിട്ട് കടിച്ചു കളയും. അങ്ങനെ ഒരു പ്രാവശ്യം ഡിസ്പ്ലേ പൊട്ടിയിട്ട് പിന്നെ അവസാനം ഫോൺ മാറേണ്ടി വന്ന്. അപ്പം അതുകൊണ്ട് ഫോൺ കൊടുക്കാനേ പേടിയാണ്. ഇത് പിന്നെ അവരുടെ ഫോണാട്ടോ, പഞ്ചാബി പയ്യന്മാരുടെ ഫോണാണ്. അതുകൊണ്ട് കൊടുത്തേ, അതുകൊണ്ട് കൊടുത്തതല്ല. പഞ്ചാബി അവർ ഇപ്പം കടിക്കത്തില്ല അവന്. എൻ്റെ ഫോണാണെങ്കിലോ കുറേ നമ്മുടെ ഫോണാകുമ്പോൾ അവനിങ്ങനെ കടിക്കുമല്ലേ. ഇതിപ്പോൾ അവരുടെ ഫോണായതുകൊണ്ട് നമുക്ക് നോക്കാമല്ലോ, കടിക്കത്തില്ലെങ്കിൽ അങ്ങ് തിരിച്ചു കൊടുക്കാം. എന്നാ മാന്തിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ, ഒന്നും മാറുന്നില്ല കേട്ടോ. ദേഷ്യം കാരണം ശക്തിയായിട്ട് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഫോൺ കിട്ടിയോണ്ട് എത്ര ആദ്യമേ അങ്ങ് ഫോൺ കൊടുത്താൽ മതിയായിരുന്നു, അതാകുമ്പോൾ അടങ്ങിയിരുന്നേനെ. ചേച്ചി വീണ്ടും മുടിയൊക്കെ തട്ടി കുടഞ്ഞ് കൊടുക്കുകയാണ് അവൻ്റെ ദേഹത്തുനിന്ന്. അവന് ദേഷ്യം വരുന്നു, ദേഷ്യം വരുന്നു, വീണ്ടും ദേഷ്യം വന്നുകൊണ്ടേയിരിക്കുന്നവന്. അവൻ്റെ ആക്ടിങ് കണ്ട വലിയ ഏതോ ചെറുക്ക, വലിയ ഏതോ പുരുഷൻ്റെ കൂട്ടുള്ള ഭാവവും ഇരിപ്പൊക്കെ അവൻ്റെ. അവർ ആ സമയം കൊണ്ട് എങ്ങനെയും പണി തീർക്കാൻ നോക്കുക. ഇപ്പം ചെക്കൻ്റെ ലുക്കൊക്കെ മാറി വരുന്നുണ്ട്. കൂതറ ലുക്കൊക്കെ മാറി നല്ല സ്റ്റൈലായിട്ടുണ്ട് ചെറുക്കനിപ്പോൾ. അങ്ങനെ ആ മുടി വെട്ടുന്ന ചേട്ടനെ നോക്കി ചിരിക്കുകയാണ് അവൻ. അവന് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഫോൺ കൊടുത്തത് അവന് ഇഷ്ടപ്പെട്ടെ. അങ്ങനെ നമ്മുടെ അയ്യാൻകുട്ടൻ്റെ ഫൈനൽ സ്റ്റേജ് മുടി വെട്ടിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇനി കുറച്ചുകൂടെ ഉള്ളു വെട്ടാൻ, വെട്ടി തീരാറായി.
ഇതാ അങ്ങനെ നമ്മുടെ ചെക്കനെ ഇവിടെ സ്റ്റൈലാക്കി എടുത്തിട്ടുണ്ട് അവർ. ഇനി മുടിയൊക്കെ തട്ടിക്കുഴഞ്ഞ് അവനെ ഒന്ന് ക്ലിയറാക്കി എടുക്കണം മുഖമൊക്കെ. അതിന് വേണ്ടിയിട്ടവർ താഴെ അവനെ പിടിച്ചുകൊണ്ട് നിർത്തുന്നുണ്ട് അവിടെ താഴെ. ഇങ്ങനെ കാറ്റ് വരുന്ന അത് വെച്ചിട്ടിങ്ങനെ ഊതി കളയാൻ വേണ്ടിയിട്ട് മുടിയൊക്കെ. അവനീ നടക്കുന്ന പ്രായമായിട്ട് അവന് അവിടെ അങ്ങ് നിൽക്കാൻ താല്പര്യമില്ല. അവനിങ്ങനെ നടന്നു പോവുകയാണ്. വീണ്ടും ഹിന്ദി പയ്യൻ അവനോട് മിണ്ടരുത് പറയുന്നുണ്ട്.
മോളവിടെ കയറി ഇരുന്നോ, അതും ആ വെട്ടാ, അവിടെ കയറി.
അവൻ അവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കുക കേട്ടോ. പോയി പോയി പോയി, അവൻ പോയി, അവൻ രക്ഷപ്പെട്ടു. അവൻ അവിടുന്ന് എന്തോ സാധനം തപ്പിയെടുത്തിട്ടുണ്ട്. ആ വീണ്ടും നടന്ന്, ഇപ്പം വീണേനെ. അത് ജാനിക്കുട്ടിക്ക് ഒരു ഷേക്ക് മേടിച്ചായിരുന്നു. ആ ഷേക്കിന്റെ പാട്ടയാ. അത് വെച്ച് അവനിങ്ങനെ നോക്കുകയാണ്. അവനറിയാം അതുവഴിയാണ് കുടിക്കുന്നതെന്നൊക്കെ കേട്ടോ. അവനങ്ങനെ കുടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. അവൻ അങ്ങനെ നടക്കുകയാണ്. അവനെ പിടിച്ചോണ്ട് പോകാമെന്നാന്ന് അവനറിയാം. അതുകൊണ്ട് അവൻ അവിടെ നിന്ന് നടന്ന് രക്ഷപ്പെടാൻ നോക്കുക. അവനവിടെ വാതിലിന്റെ അടുത്ത് വന്നിട്ട് വീട്ടിൽ വരുന്ന പോലെ വാതിലിന്റെ അടുത്ത് വന്നിട്ട് തുറക്കാൻ നോക്കുന്നുണ്ട്. തുറന്ന് അവൻ അടച്ചിടുന്ന ഇഷ്ടമേ അല്ല. അവൻ എപ്പോഴും പുറത്തിറങ്ങി പോകണം. നമ്മൾ കണ്ണ് തപ്പി കതക് തുറക്കുന്ന സൗണ്ട് കേട്ടാൽ മതി, അവൻ അന്നേരം ഓടും. ഇപ്പം അവൻ ആ ഷേക്ക് അവന്റെ കയ്യിൽ നിന്ന് മേടിച്ചോണ്ട് പോയി. അതിനാ അവൻ കരയുന്നത്. അവനെ വീണ്ടും എടുത്തോണ്ട് പോയിട്ടുണ്ട് അവർ. എന്തൊക്കെയാ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അവനങ്ങനെ മറ്റേ മുടി പറത്തി കളയുന്ന അദ്ദേഹത്തെ അത് വെച്ചിട്ടവർ ക്ലിയറാക്കി എടുക്കുവാണ്. അവന് കരയുന്നുണ്ട്. അവൻ വീണ്ടും അവിടെയൊക്കെ നടക്കുവാണ്. ചേച്ചി ആ സമയം കൊണ്ട് എനിക്ക് മുടി വെട്ടണമെന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അവരുടെ ആ തുണിയെടുത്ത് ക്ലിപ്പ് തലമുടിയിലെല്ലാം കുരുക്കി വെച്ചിട്ടുണ്ട്. അയൻകുട്ടൻ അങ്ങനെ നടന്നു വരികയാണ്. ഇതാണ് അയാൻകുട്ടന്റെ ഫൈനൽ ലുക്ക്.
ജാനിക്കുട്ടീന്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി ഇവിടെ നിന്ന് മുടി വെട്ടുന്ന കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സലൂണിലോട്ട് കയറിയത്. ഞങ്ങൾ ഈ റോഡ് വഴി സലൂണൊക്കെ നോക്കി നടക്കുന്ന ടൈമിലാണ് അവന്റെ മുടി ഇങ്ങനെ നല്ല സ്റ്റൈലായിട്ട് ഇങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുന്നത് കണ്ടത്. അങ്ങനെയാണ് നമ്മൾ സലൂണിലോട്ട് കയറിയത്. പക്ഷേ സലൂൺ കൊള്ളാം, സൂപ്പറാണ്. ഇവിടെ മുടി വെട്ടുന്ന പയ്യന്മാരും കൊള്ളാം. അവന്മാർ നല്ല സ്നേഹത്തോടെ വാവയോട് ഇടപഴകി. വാവയും അവരോട് നന്നായിട്ട് കോപ്പറേറ്റ് ചെയ്തു. പക്ഷേ ഇതിനു മുമ്പേ വാവ ജനിച്ചിട്ടിപ്പോൾ മൂന്നാമത്തെ വട്ടമാണ് മുടി വെട്ടുന്നത്. പക്ഷേ ഈ മൂന്നാമത്തെ വട്ടം മുടി വെട്ടുന്നതിന് 2 വട്ടം മുന്നേയും വാവ ഭയങ്കര ബഹളമായിരുന്നു ഈ മുടി വെട്ടുന്ന സമയത്ത്. എനിക്ക് ഈ വട്ടം ടെൻഷൻ ഉണ്ടായിരുന്നു ഇവൻ ഇനി ബഹളം വെക്കുമോന്നൊക്കെ. പക്ഷേ അവൻ നന്നായിട്ട് അത്ര ബഹളമൊന്നും വെച്ചില്ല. അവരുടെ ഇടപെടൽ കൊണ്ടാണെന്ന് തോന്നുന്നു. പക്ഷെ കൊള്ളാം. ഈ സലൂൺ നല്ല സൂപ്പറാണ്. അടൂരുള്ളവർക്ക് ഞാൻ ഈ സലൂൺ റെക്കമെൻഡ് ചെയ്യുന്നു.
അപ്പോൾ ഓക്കെ, ബൈ ഗേസ്. നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.